മാലേയ കുളിർമഞ്ഞിൻ മാറ്റോകും നേരം.
നീ എന്റെ
ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് എങ്ങനെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലുള്ള വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷനിലാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് 19-ലെ ഈ ലിങ്ക് പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ലിങ്ക് ആദ്യം ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ഗ്രീൻ ലെയറുകൾ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഫോട്ടോ ഒന്ന് എഡിറ്റ് ചെയ്യണം. ഇതിനകത്ത് നടുക്ക് സെൻറ്ററിൽ വരുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്യണം. അലൈറ്റ് മോഷൻ തന്നെയാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യാനായിട്ട് അലൈറ്റ് മോഷൻ്റെ ഹോം പേജ് എടുക്കുക, ബാക്ക് അടിക്കുക, ഹോം താഴെ കാണുന്നുണ്ട്, സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് 1.1 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. കാണുന്നുണ്ടല്ലോ 1.1. ഇതുപോലെ കറക്റ്റായിട്ട് താഴെ എഴുതി കൊടുക്കുക. എഴുതി കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മളൊരു ഫോട്ടോ മാത്രം മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫോട്ടോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്ത് ഇതുപോലെ ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഫേസ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന current frame as PNG click ചെയ്യാൻ നേരത്ത് നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സേവ് ചെയ്ത ശേഷം നമ്മൾ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. 19-ലെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം നമുക്കിവിടെ ആ ഫോട്ടോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. സ്റ്റാർട്ടിങ് വരിക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആ ഫോട്ടോ ഒന്ന് ഏറ്റവും ആ ഗ്രീൻ ലെയറിൻ്റെ ഒക്കെ താഴെ കൊണ്ടുവച്ചിട്ട് സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. നമുക്ക് കുറച്ച് മാറ്റിയ ശേഷം ഫുള്ളായിട്ട് ആ ഗ്രീൻ ലെയർ കംപ്ലീറ്റ് ആകുന്ന സ്ഥലം ഏകദേശം ഒരു 3 സെക്കൻഡ് കഴിയാൻ നേരത്തെ കംപ്ലീറ്റ് ആകുന്നതാണ്. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തിട്ട്, അതായത് 6 ഗ്രീൻ ലെയർ ഉണ്ട്, അതിൻ്റെ താഴെയായിട്ട് കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം ആ ഗ്രീൻ ലെയറിൻ്റെ പുറകിലായിട്ട് കറക്റ്റായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇതുപോലെ ഫോട്ടോ താഴെ കൊണ്ട് വെച്ച് സൂം ഇൻ ഓപ്ഷൻ ഉപയോഗിച്ച് മാക്സിമം ഇതുപോലെ സൂം ഔട്ടാക്കി കൊടുക്കുക. ഏകദേശം അടുത്തെത്തുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ ഫോട്ടോയുടെ ഫ്രെയിമൊക്കെ പുറത്ത് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇത് വെച്ച ശേഷം നമുക്ക് പഴയ പോലെ തന്നെ ഫോട്ടോ ഡ്രാഗ് ചെയ്ത് ടോപ്പിൽ തന്നെ കൊണ്ടുവെക്കാം. പറഞ്ഞ് മനസ്സിലായല്ലോ?
ഇതുപോലെ കറക്റ്റായിട്ട് കൊണ്ടുവച്ച ശേഷം ഈ ഫോട്ടോയുടെ 6 ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് 6 ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. ഈ 6 ഗ്രീൻ ലെയർ കാണുന്നുണ്ടല്ലോ, ഇതിനകത്തെല്ലാം നമുക്ക് ഈ സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടാണ് ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുന്നത്. ഇതുപോലെ കംപ്ലീറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ലെയറും എടുത്ത ശേഷം ഒരു ഗ്രീൻ ലെയറിൻ്റെ താഴെയായിട്ട് ഒരു ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് കൊടുക്കുക. ഒരു ഗ്രീൻ ലെയറിൻ്റെ മുകളിൽ ഒരു ഫോട്ടോ, ഇതുപോലെ ഗ്രീൻ ലെയർ ആയിരിക്കണം മുകളിൽ കാണുന്നത്. അതിനുശേഷം ഫോട്ടോ, അതിന് ഗ്രീൻ ലെയർ ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുത്ത ശേഷം ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ വെച്ച്, അതായത് ഗ്രീൻ ലെയറിൻ്റെ നേരെ വെച്ചിട്ട് ഓരോ ഫോട്ടോയും കറക്റ്റായിട്ട് ട്രിം ചെയ്ത് കളയുക. ആദ്യത്തെ ഫോട്ടോ നമുക്ക് ട്രിം ചെയ്യേണ്ട കാര്യമില്ല. രണ്ടാമത് ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ലെഫ്റ്റ് സൈഡ് എടുക്കുക, കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ ആ ബീറ്റ് മാർക്കിനനുസരിച്ച് കറക്റ്റായിട്ട് ഇതുപോലെ ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് 6 ലെയറിൻ്റെയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കളയുക. കാണുന്നുണ്ടല്ലോ. ഇതുപോലെ കട്ട് ചെയ്ത ശേഷം ഇത് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ആക്കണം. അതിനായിട്ട് ഒരു ഫോട്ടോയും ഒരു ഗ്രീൻ ലെയറും ഇങ്ങനെ സെലക്ട് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സെലക്ട് ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ കാണുന്ന സെൻട്രൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. ഇതുപോലെ ഒരു ഫോട്ടോയും ഒരു ഗ്രീൻ ലെയറും സെലക്ട് ചെയ്യുക, സെൻട്രലിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതായത് മുകളിൽ ഗ്രീൻ ലെയർ ആയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആക്കാൻ നേരത്ത് നമുക്കിങ്ങനെ എഫക്റ്റ് ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് മൂവിങ് എഫക്റ്റ് കൊടുക്കുന്നത് മൂവ് ആൻഡ് ട്രാൻസ്ഫോമിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആദ്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മുകളിൽ നിന്ന് വരുന്ന 2 ഫോട്ടോയ്ക്ക് മുകളിൽ നിന്ന് വരേണ്ട രണ്ടെണ്ണമാണ്. അതിനായിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. രണ്ടാമത് കൊടുത്തിരിക്കുന്ന ബീറ്റ് മാർക്കുണ്ടല്ലോ, ഫസ്റ്റ് ഫോട്ടോയിലാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ജസ്റ്റ് ഒരു ബീറ്റ് അടിച്ചു കൊടുക്കുക, കീ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സ്റ്റാർട്ടിങ് വന്നിട്ട് മുകളിലോട്ട് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് ഡ്രാഗ് ചെയ്യുക. കുറച്ച് മാത്രം ഡ്രാഗ് ചെയ്യുക. ആ കീ ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ഇതിനകത്ത് ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് എന്ന് പറയുന്ന ഒരു എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക, സെർച്ച് ബാറിൻ്റെ അവിടെ ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക, FAD എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത ശേഷം അതിനകത്ത് ഫെയ്ഡ് ഇൻ കാണുന്നുണ്ടല്ലോ, അത് ഒരു 20 ഹെർട്സ് സെക്കൻഡാക്കി കൊടുക്കുക. ഔട്ട് 0 ആക്കി തന്നെ കൊടുക്കുക. ഇത്രയും മാത്രം കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ നമ്മളിപ്പോൾ കൊടുത്ത എഫക്റ്റ് കോപ്പി എടുക്കുക. ആ എഫക്റ്റ് കോപ്പി എടുത്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ എടുത്തിട്ട് ആറാമത് കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആറാമതിൽ ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ്, ആ ഗ്രൂപ്പ് എടുക്കുക. ആ ഗ്രൂപ്പ് എടുത്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറും ടൈമും സെലക്ട് ചെയ്യുക. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പിലും ഈ സെയിം എഫക്റ്റ് തന്നെയാണ് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? ഏറ്റവും ഫസ്റ്റിലത്തെയും ഏറ്റവും ലാസ്റ്റിലത്തെയും.
അതിനുശേഷം നമുക്ക് സെക്കൻഡ് ഗ്രൂപ്പിലും ഈ സെയിം എഫക്റ്റ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. സെക്കൻഡ് ഗ്രൂപ്പ് എടുക്കുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേജ് സ്റ്റൈൽ മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം അതിനകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇപ്പം മുകളിൽ നിന്നല്ലേ വരുന്നത്, ഇത് നമുക്ക് സൈഡിൽ നിന്ന് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടാണ് പോകേണ്ടത്. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്ത ശേഷം നമ്മൾ രണ്ടാമത് ഫസ്റ്റിലേക്ക് കൊടുത്തിരിക്കുന്ന കീ മുകളിൽ നിന്ന് വരുന്നല്ലേ കൊടുത്തേക്കുന്നത്, അത് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. കറക്റ്റായിട്ട് ഇതുപോലെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വേണം ഈ ഫോട്ടോ വരാൻ, മനസ്സിലായല്ലോ? എന്നിട്ട് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഡ്രാഗ് ചെയ്യുക. കാണുന്നുണ്ടല്ലോ, നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്നുണ്ട്. ഈ എഫക്റ്റ് കോപ്പി എടുക്കുക. ഈ എഫക്റ്റ് നമ്മൾ ഇവിടെ ഇപ്പോൾ എഡിറ്റ് ചെയ്തല്ല, അതുകൊണ്ട് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്കി എല്ലാ ലെയറിലും ഇതുപോലെ തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി എല്ലാ ലെയറിലും ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേജ് സെലക്ട് ചെയ്യുക, ടൈമും കളറും സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കി എല്ലാ ലെയറിലും സെക്കൻഡ് ഫോട്ടോ മുതൽ പേജ് സ്റ്റൈൽ കൊടുത്താൽ മാത്രം മതി. ആദ്യം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെ കൊടുക്കേണ്ടതെന്ന്, ഈ ഗ്രൂപ്പിനകത്ത് എങ്ങനെയാണ് ഫോട്ടോസ് ആഡ് ചെയ്യുന്നത് മനസ്സിലായല്ലോ. നിങ്ങൾ പ്ലേ ചെയ്യുന്നത് പ്രിവ്യൂ കണ്ടിരിക്കുന്ന ആ സെൻറ്ററിൽ നമുക്ക് ഇതുപോലെയുള്ള ഒരു എഫക്റ്റോട് കൂടിയാൽ കാണാൻ സാധിക്കും. ഇനി അടുത്ത ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്ത സെയിം ഫോട്ടോ തന്നെയാണ് കൊടുക്കുന്നത്. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് നമ്മൾ കുറച്ച് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യം നമ്മൾ കൊടുക്കുന്നത് ഗോഷൻ ബ്ലർ G എന്ന് കൊടുക്കുക. ഗോഷൻ ബ്ലർ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സ്ട്രെങ്ത് ഒരു 300 ഹെർട്സാക്കി കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് എക്സ്പോഷർ ആൻഡ് ഗാമ കൊടുക്കാം. EX എന്ന് കൊടുക്കുക, EX എന്ന് കൊടുക്കുക. എക്സ്പോഷർ ആൻഡ് ഗാമ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ എക്സ്പോഷറിൻ്റെ വാല്യൂ ഒന്ന് കുറച്ച് കൊടുക്കുക. നമുക്കെന്തും അത്രയും വെട്ടത്തിന് ആവശ്യമില്ല. ഞാനൊരു 41 കൊടുക്കുന്നുണ്ട്, -41. അടുത്ത എഫക്റ്റ് നമുക്ക് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് സാച്ചുറേഷൻ വൈബ്രൻസ് എന്ന് പറയുന്ന എഫക്റ്റാണ്, SAT. അതിനകത്ത് സാച്ചുറേഷൻ നമ്മൾ വീണ്ടും സെലക്ട് ചെയ്ത ശേഷം -100 ആക്കി കൊടുത്താൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുന്നതായിരിക്കും. -100 നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ എത്രയെന്ന് വെച്ചാൽ നിങ്ങൾ ഇഷ്ടാനുസരണം കൊടുക്കുക. അതിന് -100 കൊടുത്താൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുന്നതാണ്. ഇത്ര എഫക്റ്റ് മാത്രം കൊടുക്കുക. അതിനുശേഷം ആ ഫോട്ടോ ഡ്രാഗ് ചെയ്തിട്ട് ജസ്റ്റ് സോങ്ങിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. അടുത്തായിട്ട് നമുക്ക് ഈ ചെറിയ ഗ്രൂപ്പുകളുണ്ട്, നമ്മൾ 6 ഗ്രൂപ്പായിട്ട് തിരിച്ചിരിക്കുന്നത്, അതെല്ലാം കൂടി ഒരു ഗ്രൂപ്പ് കൂടി ആക്കാം. അതിനായിട്ട് ഇത്ര ലെങ്ത് ഒരുപാട് ലെയറുകൾ കാണുന്നുണ്ടല്ലോ, ലെയറുകളൊക്കെ കുറയ്ക്കുകയും ചെയ്യാം. ഇങ്ങനെ 6 ഗ്രൂപ്പുകളും ഇങ്ങനെ സെലക്ട് ചെയ്ത ശേഷം മുഴുവനായിട്ട് 6 ഗ്രൂപ്പും സെലക്ട് ചെയ്യുക. ഫസ്റ്റിലെ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി, നമുക്കൊരു ഗ്രൂപ്പായിട്ട് മാറുന്നതാണ്. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് ബോർഡർ ആൻഡ് ഷാഡോ ആക്കി ഷാഡോ എഫക്റ്റ് കൊടുക്കാം. അത് ക്ലിക്ക് ചെയ്തിട്ട് ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്യുക. അതിനകത്ത് സെക്കൻഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഷാഡോ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സൈസും ഒന്ന് കുറച്ച് കൂട്ടി കൊടുക്കുക. ഇവിടെ ഞാൻ കൊടുക്കുന്ന വാല്യൂ ഒരു 46 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഷാഡോ എഫക്റ്റ് കൂടി ലഭിക്കുന്നതാണ്.
അടുത്തായിട്ട് നമുക്ക് ലിറിക്സ് എഴുതി കൊടുക്കാനായിട്ട് ബ്രഷിങ്ങിൻ്റെ ഒരു PNG image ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യാം. എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് അതിൻ്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതിനകത്താണ് ലിറിക്സ് വരേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കളർ, ആ ബ്രഷിങ്ങിൻ്റെ ഇമേജിൻ്റെ കളർ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ചെയ്യുന്നത് ഇതിനകത്ത് നമ്മളൊരു എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം HUE shift എന്ന് കൊടുക്കുക, HUE എന്ന് കൊടുക്കുക, HU shift എടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് അതിനെ സെലക്ട് ചെയ്ത ശേഷം HU ഷിഫ്റ്റിൻ്റെ വാല്യൂ ഒന്ന് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറാകുമ്പോൾ നിർത്തിയാൽ മതി. നമുക്ക് കളർ ചേഞ്ച് ചെയ്യുന്ന കാണുന്നുണ്ടല്ലോ, ഇഷ്ടമുള്ള ഏത് കളർ വരാൻ നേരത്ത് ഇങ്ങനെ നിർത്തിയാൽ മതി. അതിനുശേഷം നമുക്കിതിനകത്താണ് ലിറിക്സ് എഴുതി കൊടുക്കുന്നത്. മലയാളം ആയതുകൊണ്ട് നമ്മൾ കോഡ് FML application വേണം എഴുതി കൊടുക്കാൻ. ടെക്സ്റ്റ് എടുക്കുക, ഇവിടെ എഴുതി കൊടുക്കരുത്. Code FML application description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കോഡ് FML application എടുത്ത ശേഷം മലയാളം കീബോർഡ് ഉപയോഗിച്ച് ഫസ്റ്റത്തെ ലിറിക്സ് കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. കറക്റ്റായിട്ട് എഴുതി കൊടുത്ത ശേഷം താഴെ കോപ്പി ഓപ്ഷൻ ഉണ്ട്. താഴെ കാണുന്ന ഗ്രീൻ ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടെ വന്നിട്ട് അലൈറ്റ് മോഷൻ എടുക്കുക, പേസ്റ്റ്, ആ കോഡ് വേണം ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാ വീഡിയോയിലും പറഞ്ഞു തരുന്നതാണ്. കറക്റ്റായിട്ട് അലൈൻമെൻറ്റ് സെൻറ്ററായി കൊടുക്കുക. ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. 18 BT സൈസും കളറ് വൈറ്റും ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് സൈസും നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും കൂട്ടി കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് ആ ബ്രഷിങ്ങിൻ്റെ ഇമേജിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. ആ ബ്രഷിങ്ങിൻ്റെ ഇമേജ് കുറച്ചുകൂടി വലുതാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് അതിനകത്ത് ഫിറ്റ് ആവുന്നതാണ്. അതിനുശേഷം നമുക്കിതിന് എഫക്റ്റ് കൊടുക്കാൻ പോവാണ്. ആദ്യം നമുക്ക് കൊടുക്കേണ്ടത് നമ്മൾ ടെക്സ്റ്റ് എഴുതിയിട്ടുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം പിഞ്ച് ബൾഗ് എന്ന് കൊടുക്കുക, PIN കൊടുക്കുക, പിഞ്ച് ബൾഗ്. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അതിന് സ്ട്രെങ്ത് എടുത്ത ശേഷം സെൻറ്ററിലെ ഒരു കീ ക്ലിക്ക് ചെയ്ത ശേഷം കറക്റ്റ് സെൻറ്ററിലാക്കി 0 ആക്കി തന്നെ കൊടുക്കുക. കറക്റ്റ് 0 കൊടുക്കുക. ആദ്യം കൊടുക്കേണ്ടത്, ലാസ്റ്റ് കൊടുക്കേണ്ടത് -1 കൊടുക്കുക. ലാസ്റ്റ് കൊടുക്കേണ്ടത് -1 സെൻട്രൽ 0 കൊടുക്കുക. ആദ്യം നിങ്ങൾക്ക് എന്തുമാത്രം സൂം വേണമെന്ന് നോക്കിയ ശേഷം ഒരു 50 കൊടുത്താൽ മതി. അതിനുശേഷം ഇതിൻ്റെ രണ്ടിനെ നടുക്ക്, ആദ്യം കൊടുത്തിരിക്കുന്ന രണ്ടിനെ നടുക്ക് ഇതുപോലെ ഗ്രാഫ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 3 ഡോട്ടുണ്ടോ താഴെ കൊടുത്തിരിക്കുന്നത്, അത് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി കർവ് എടുക്കുക. റൈറ്റ് സൈഡിൽ കൊടുത്തുന്നത് പേസ്റ്റ് ലെയർ കൊടുത്ത് റിവേഴ്സ് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം റേഡിയസ് കാണുന്ന റേഡിയസ് ഫുള്ളാക്കി തന്നെ കൊടുക്കുക, 2.500 കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു എഫക്റ്റ് കൊടുത്താൽ മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത എഫക്റ്റ് കൊടുക്കാം. ടെക്സ്റ്റിനാണ് നമ്മൾ എഫക്റ്റ് കൊടുക്കുന്നത്. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം അടുത്തായിട്ട് നമുക്ക് സൂം ബ്ലർ എന്ന് പറഞ്ഞ എഫക്റ്റ് കൊടുക്കാം. ZOO എന്ന് കൊടുക്കുക. സൂം ബ്ലർ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സ്ട്രെങ്ത് കാണുന്നത് സ്ട്രെങ്ത് ഒരു 30 30 ആക്കി കൊടുക്കുക. അതിനുശേഷം ലെഫ്റ്റ് സൈഡ് കീ ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡിലോട്ട് ഫുള്ളായി ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത് കൊടുക്കുന്ന കീയുടെ വാല്യൂ 0 കൊടുക്കുക. അത് കുറച്ച് മാറ്റി ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ. അടുത്ത എഫക്റ്റ് നമുക്ക് വേണമെങ്കിൽ ലോങ് ഷാഡും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക.
അടുത്ത എഫക്റ്റ് നമ്മൾ കൊടുക്കുക. അടുത്ത എഫക്റ്റ് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ലോങ് ഷാഡോ എന്ന് കൊടുക്കുക. LONG എന്ന് കൊടുക്കുക. LONG standard settings select ചെയ്യുക. വീണ്ടും സെലക്ട് ചെയ്ത ശേഷം അതിന്റെ സൈസ് ഒന്ന് കുറയ്ക്കുക. ഞാനിവിടെ ഒരു 30 50 40 50 കൊടുക്കാം, 50. അതിനുശേഷം ആൽഫയുണ്ട്, താഴെ കാണുന്ന ആൽഫ ഒന്ന് കുറച്ച് കൂട്ടി കൊടുക്കുക. ഇത് അതൊരു 50 കൊടുക്കുക. ഇത്ര മാത്രം കൊടുത്താൽ മതി. നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന ടെക്സ്റ്റ് എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്, കാണുന്നുണ്ടല്ലോ. അതിനുശേഷം ഈ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുക്കുക. ബാക്കി കംപ്ലീറ്റ് ആയിട്ട് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മതി. ഇതിങ്ങനെ കോപ്പി എടുക്കുക, സെക്കൻഡ് ലിറിക്സ് വരേണ്ടടുത്തുണ്ടായി പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. സെക്കൻഡ് ലിറിക്സ് ഇവിടെ എഴുതി കൊടുക്കരുത്, കോഡ് FML എഴുതി കൊടുക്കുക. അവിടെ നിന്ന് കോഡ് എടുത്ത ശേഷം ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്യാനത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇനി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.